ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നന്ദനോട് സന്ധ്യ ഡോക്ടർ പറഞ്ഞത് കേട്ട് നന്ദൻ പറഞ്ഞു, എന്തായാലും എൻ്റെ ജീവിതത്തിൽ ചില നിർണായക തീരുമാനങ്ങൾ ഞാൻ എടുക്കാൻ വൈകിയതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ജീവിതം കൈമോശം വന്നത്. അതുകൊണ്ട് ഇനി എന്തായാലും എൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കണമെന്നും എന്ത് ചെയ്യണമെന്നും ഞാനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ യാതൊരു മാറ്റവുമില്ല എന്ന് അർച്ചനയുടെ തീരുമാനം പോലെ, അർച്ചന പറഞ്ഞതുപോലെ അച്ഛനു വേണ്ടി ഇനി മറ്റൊന്നും ഞാൻ ചിന്തിക്കാനോ മറ്റേതെങ്കിലും പ്രവൃത്തികൾ നടത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നും എങ്ങനെ നടക്കണമെന്നും ഞാൻ തീരുമാനിക്കുമെന്ന് നന്ദൻ പറഞ്ഞുകൊണ്ട് സന്ധ്യ ഡോക്ടറുടെ അരികിലേക്ക് എത്തി. ഈ വെഡിങ് ആനിവേഴ്സറി നടത്താൻ എല്ലാവരും മുൻകൈ എടുക്കുമ്പോൾ ഞാനതിൽ ഒഴിഞ്ഞു മാറുക തന്നെയാണ് ചെയ്യുന്നത്. അതിന് കാരണം എന്താണെന്ന് അർച്ചനയ്ക്കും സന്ധ്യയ്ക്കുമെല്ലാം അറിയാവുന്നതാണല്ലോ എന്നറിയിച്ചു. അപ്പോഴേക്കും സന്ധ്യ പറഞ്ഞു, അർച്ചന ഇപ്പോൾ വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ്. അച്ഛൻ്റെ കൂടെ നിൽക്കണോ അതോ നമുക്കൊപ്പം നിൽക്കണോ എന്നറിയാത്ത ആകെ ആശയക്കുഴപ്പത്തിലാണ് അർച്ചന ഇവിടെ എത്തിയത്. അർച്ചനയെ കുറ്റം പറയാനും കഴിയില്ല. അച്ഛൻ്റെ മാനസികാവസ്ഥയും അച്ഛൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യ പ്രശ്നവുമൊക്കെ അർച്ചനയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ എന്ന് സന്ധ്യ ഡോക്ടർ നന്ദനോട് അറിയിച്ചു. നന്ദൻ പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാനൊരു തീരുമാനമെടുക്കും. അതിനപ്പുറത്തേക്ക് ഒരിക്കലും ആർക്കും എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനാവില്ല എന്ന് നന്ദൻ സന്ധ്യ ഡോക്ടറോട് അറിയിച്ചു. അതിനുശേഷം സന്ധ്യ ഡോക്ടർക്ക് വേണ്ടി നന്ദൻ വാങ്ങിച്ചു കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് സന്ധ്യ ഡോക്ടർക്ക് നേരെ നീട്ടി. ദാ, ഇത് നാളത്തെ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഫംഗ്ഷനിൽ തനിക്കിടാൻ വേണ്ടിയുള്ള ഞാൻ വാങ്ങിച്ച ഡ്രസ്സാണ്. എന്തായാലും നാളത്തെ ഫംഗ്ഷൻ അത് മാറാൻ പോകുന്നില്ല. പിന്നെ നാളത്തെ വീട്ടിലെ വെഡിങ് ആനിവേഴ്സറി അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. സന്ധ്യ ഡോക്ടർ ആകെ വിഷമത്തിലായി. പിന്നീട് നന്ദൻ വീട്ടിലേക്ക് വന്നെത്തിയതും നന്ദൻ കാര്യങ്ങളൊക്കെ അർച്ചനോട് സംസാരിച്ചു. അർച്ചന, ഇക്കാര്യം എനിക്ക് അർച്ചനോട് മാത്രമേ പറയാൻ കഴിയൂ. അർച്ചന, നാളെ ഇവിടെ നടക്കാനിരിക്കുന്ന വെഡിങ് ആനിവേഴ്സറി അത് ഒന്ന് മാറ്റിവെക്കണം. നന്ദൻ പറഞ്ഞത് കേട്ട് അർച്ചന ചോദിച്ചു, നന്ദേട്ടാ ഞാൻ എന്ത് ചെയ്യാനാണ്, ഇതെല്ലാം അച്ഛൻ്റെ തീരുമാനമല്ലേ എന്ന് പറഞ്ഞത്. നന്ദൻ ഉടനെ അർച്ചനയോട് പറഞ്ഞു, അർച്ചനെ, ഇക്കാര്യത്തിൽ താനൊരു തീരുമാനമെടുത്താൽ അത് അച്ഛൻ അംഗീകരിക്കും. താനൊന്ന് പറഞ്ഞാൽ അച്ഛനത് കേൾക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു ആനിവേഴ്സറി അത് വേണ്ട എന്ന് അച്ഛനോട് താൻ ആവശ്യപ്പെടണം. അച്ഛൻ പറഞ്ഞ അച്ഛനോട് അർച്ചന പറഞ്ഞാൽ അച്ഛൻ അതനുസരിക്കും എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, നന്ദേട്ടാ, ഇവിടെ ഈ വെഡിങ് ആനിവേഴ്സറി നടത്തണമെന്ന് എനിക്കും ഒത്തിരി ആഗ്രഹം ഉണ്ടായിട്ടല്ല, മറിച്ച് അച്ഛൻ അച്ഛൻ്റെ മക്കളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അച്ഛനറിയില്ലല്ലോ നന്ദേട്ടൻ്റെയും അവന്തികേട്ടത്തിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണ് എന്ന്. അതുകൊണ്ട് അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ നന്ദേട്ടനും അവന്തികേട്ടത്തിയും എന്നും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു ആവശ്യവും മുന്നോട്ട് വെച്ചതെന്നും. എന്തായാലും നന്ദേട്ടനൊന്ന് ഈ ഒരു അവസ്ഥ ഈ ഒരു ഇത്തവണത്തേക്ക് നന്ദേട്ടൻ ഈ വെഡിങ് ആനിവേഴ്സറിയിൽ പങ്കെടുക്കാനായിട്ട് വരണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, അച്ഛന് വേണ്ടി ഞാൻ പറയുന്നതാണ്.
അച്ഛനെ വേദനിപ്പിക്കാൻ എനിക്കാവില്ല. അച്ഛൻ്റെ തീരുമാനത്തെ മറുത്തു പറയാനും എനിക്ക് കഴിയില്ല എന്ന് അർച്ചന പറഞ്ഞു. പിന്നെ ഞാൻ പറയുന്ന തീരുമാനങ്ങൾ അച്ഛൻ അംഗീകരിക്കാറുണ്ട്. അത് കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും പറയുമ്പോഴാണ്. പക്ഷേ ഇതും അങ്ങനെയുമല്ലല്ലോ എന്ന് നന്ദേട്ടനോട് അർച്ചന ചോദിച്ചു. നന്ദൻ പറഞ്ഞു, അർച്ചന, ഇക്കാര്യത്തിൽ അർച്ചന എങ്ങനെയെങ്കിലും എന്നെ സഹായിച്ചേ പറ്റൂ. നാളത്തെ ഈ വെഡിങ് ആനിവേഴ്സറി അത് നടന്നാൽ അത് ഒരിക്കലും ഇപ്പോ എനിക്ക് അവന്തികയിൽ നിന്ന് ഡിവോഴ്സ് ആവശ്യമാണ്. അവന്തികയുമായിട്ടൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ എനിക്ക് കഴിയില്ല. ആ നിലയ്ക്ക് അവന്തികയിൽ നിന്ന് ഒരു ഡിവോഴ്സ് അത് എത്രയും വേഗം എനിക്ക് നേടിയെടുത്തേ തീരൂ. അങ്ങനെ ആ ഒരു ഡിവോഴ്സ് നേടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോ എല്ലാ നീക്കങ്ങളും നടത്തുന്നത്. ഇതിനിടയിൽ ഇങ്ങനെ ഒരു ആനിവേഴ്സറി നടത്തിയാൽ അത് ശരിയാവുകയില്ല. പിന്നെ എൻ്റെ ജീവിതം ഇത്രയും നാളും ഞാൻ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമാണ് ഞാൻ ജീവിച്ചത്. ഇനി കുറച്ചു കാലം മാത്രമേ എനിക്ക് കയ്യിൽ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ജീവിതം ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിനെങ്കിലും ജീവിക്കണ്ടേ? എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനു കൂടി ജീവിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ലോകത്ത് നമ്മളെല്ലാം ജീവിക്കുന്നത്? അതുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കും കൂടി നമ്മൾ ജീവിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചതിന് അർത്ഥമുണ്ടോ? എന്തായാലും ഇനി ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ആർക്കെന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും എന്ത് ഉണ്ടായെന്ന് പറഞ്ഞാലും ശരി, എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ മാറില്ല. നാളത്തെ വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച് അർച്ചന എന്നോട് പറഞ്ഞത് അത് നടക്കണമെന്നാണ്. പക്ഷേ അർച്ചനയ്ക്ക് എന്നെ സഹായിക്കാൻ കഴിയില്ല എന്നല്ലേ അർച്ചന പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, നന്ദേട്ടാ, നന്ദേട്ടനെ എനിക്ക് സഹായിക്കാൻ കഴിയില്ല എന്നല്ല, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിസ്സഹായിയായി പോയി. നന്ദേട്ടന്റെയും സന്ധ്യ ഡോക്ടറുടെയും സൗഹൃദം അത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും ഞാൻ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ഛൻ്റെ തീരുമാനത്തെ മറികടക്കാൻ എനിക്ക് കഴിയുന്നില്ല. അച്ഛന് നന്ദേട്ടനെയും അവന്തികേടത്തിയുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊന്നും അച്ഛന് അറിയത്തില്ലാത്തത് കൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നതും. എന്നാൽ അച്ഛനതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കില്ല അച്ഛൻ്റെ പ്രതികരണമെന്നും നന്ദനോട് അർച്ചന അറിയിച്ചു. ഉടനെ നന്ദൻ പറഞ്ഞു, ശരി, വേണ്ട അർച്ചന, അർച്ചനയോട് എനിക്ക് ആവശ്യപ്പെടാനല്ലേ കഴിയൂ, എനിക്ക് വാശി പിടിക്കാനോ നിർബന്ധം പറയാനോ ആവില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു അർച്ചന, നാളെ ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ശരി, ഇനി അവന്തികയുമായിട്ടുള്ള ഒരു വെഡിങ് ആനിവേഴ്സറി അത് ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നാളെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോകുന്നു. അർച്ചന ആകെ നിരാശയോടെ നാളെ നടക്കാൻ പോകുന്ന വെഡിങ് ആനിവേഴ്സറിയിൽ നന്ദേട്ടൻ പങ്കെടുക്കില്ല എന്ന് ഇതിൽ നിന്ന് ഉറപ്പായതിന്റെ നിരാശയിൽ അർച്ചന വിഷമത്തോടെ ഇരിക്കണം. അതിനുശേഷം അർച്ചന ആകെ സങ്കടത്തോടെ നാളെ ഇനി എന്തുണ്ടായേക്കും, എന്ത് സംഭവിക്കുമെന്ന ആശങ്ക അർച്ചനയുടെ മനസ്സിനെ അലട്ടി. പിറ്റേന്ന് രാവിലെ അവന്തിക ഒരു ഗിഫ്റ്റുമായിട്ട് റൂമിൽ കാത്തു നിന്നു. ഇന്ന് അയാൾക്ക് ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കും. ഇത് കൊടുക്കുന്നത് എനിക്ക് അയാളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടോ അയാളെ ഭർത്താവായി എന്നും ജീവിതത്തിൽ കൊണ്ടു നടക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ഇത് എല്ലാവരുടെയും മുന്നിൽ ഒന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം അത്ര മാത്രമേ ഉള്ളൂ എന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചുകൊണ്ട് ആ ഗിഫ്റ്റിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും ഇന്നിങ്ങനെ ഒരു ഗിഫ്റ്റ് അയാൾ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഇത് ഞാനിന്ന് അയാൾക്ക് കൊടുക്കുക തന്നെ ചെയ്യും എന്നെല്ലാം അവന്തിക ചിന്തിച്ചു. അതിനുശേഷം അവന്തിക വേഗം ആ ഗിഫ്റ്റുമായിട്ട് നന്ദൻ അരികിലേക്ക് എത്തിയതും നന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദേട്ടാ ഒന്ന് നിൽക്കണേ എന്ന് പറഞ്ഞു. നന്ദൻ ഓഫീസിലേക്ക് പോകാനായി ഫയലും കയ്യിലെടുത്ത് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവന്തിക വിളിച്ചത് കേട്ട് നന്ദൻ വളരെ ഗൗരവത്തോടെ നോക്കി. ഉടനെ അവന്തിക പറഞ്ഞു, നന്ദേട്ടാ ദാ ഇത് ഞാൻ നന്ദേട്ടന് വേണ്ടി വാങ്ങിയതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഗിഫ്റ്റ് നന്ദന് നേരെ നീട്ടി. നന്ദൻ അതിശയത്തോടെ നോക്കുമ്പോൾ നന്ദനോട് അവന്തിക പറഞ്ഞു, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോ അതിന്റെ ഗിഫ്റ്റാണിത് എന്ന് പറഞ്ഞു. സാധാരണ വെഡിങ് ആനിവേഴ്സറിക്ക് ഭാര്യയും ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും ഇതുപോലെയുള്ള ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ആ നന്ദൻ ചിരിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ ഇതൊരു പരിഹാസമാണെന്ന് എനിക്കറിയാം, എങ്കിലും നന്ദേട്ടന് വേണ്ടി ഞാൻ തന്നെ സെലക്ട് ചെയ്ത് ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സാണിത്. അത് കേട്ടതും നന്ദൻ ചോദിച്ചു, എന്താ ഇത്? ഇതൊരു ഷർട്ടും മുണ്ടുമാണ്, ഇത് എടുത്തുകൊണ്ട് നന്ദേട്ടൻ എൻ്റെ കൂടെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് വരണം. അത് കേട്ടതും നന്ദൻ ചോദിച്ചു, അത് ശരി, ആ അല്ല ഇനി പിന്നെ ഇനി എന്തൊക്കെയാ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും നന്ദേട്ടൻ കളിയാക്കണ്ട എന്ന് പറഞ്ഞു. സാധാരണ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും അങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ നന്ദൻ പറഞ്ഞു, ഞാനതിന് സാധാരണ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ലല്ലോ നമ്മൾ, ഞാൻ സ്പെഷ്യൽ അല്ലേ, കാരണം ആറേഴ് വർഷക്കാലം ഭാര്യ തടങ്കലിൽ പാർപ്പിച്ചവനല്ലേ ഞാൻ എന്ന് നന്ദൻ ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, നന്ദേട്ടാ അങ്ങനെ പലതും സംഭവിച്ചു ശരിയാണ്, എന്നാൽ അതെല്ലാം നന്ദേട്ടൻ മറക്കണം. പരസ്പരം നമുക്ക് ഇനി സ്നേഹത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് ജീവിക്കാം. അത് കേട്ടതും നന്ദൻ പറഞ്ഞു, അതെ ഞാനിപ്പോ ഇത് വാങ്ങിച്ചത് നിന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് വരാനാണോ നീ കരുതിയത്? ഈ ഡ്രസ്സ് നീ ഇപ്പൊ നീട്ടിയ ഈ ഡ്രസ്സ് ഞാൻ ഇടും, പക്ഷേ അത് ഇന്നല്ല, മറിച്ച് നിന്റെ മരണ ദിവസം. അന്ന് ഞാൻ ക്ഷേത്രത്തിൽ പോവുകയും ചെയ്യും, വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഈശ്വരനോട് നന്ദി പറയാനായിട്ട് എന്ന് പറഞ്ഞ് ആ ഡ്രസ്സ് നേരെ ആ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് നന്ദൻ പറഞ്ഞു, അതെ ഇന്ന് ഇവിടെ വെഡിങ് ആനിവേഴ്സറി നീ തന്നെ ആഘോഷിച്ചു, പക്ഷെ അതിന് നന്ദനെ കിട്ടില്ല എന്ന് പറഞ്ഞ് ഉടനെ നന്ദൻ പറ നന്ദനോട് അവന്തിക പറഞ്ഞു, അതെ നിങ്ങളിവിടെ നിന്നില്ലെങ്കിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്ന് എല്ലാ സത്യവും എല്ലാവരും അറിയും. ഞാൻ എന്തിനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് ഈ വീട്ടിലുള്ള എല്ലാവരും അറിയും. അത് കേട്ടതും നന്ദൻ പറഞ്ഞു, അറിഞ്ഞോട്ടെ, അതിനെന്താ, ഞാനും അത് തന്നെ ആഗ്രഹിക്കുന്നത്. എല്ലാവരും അറിയണം, എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് നന്ദൻ പറഞ്ഞു. അല്ലെങ്കിലും എല്ലാം എല്ലാവരെയും അറിയിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇനി എന്തൊക്കെ കാണിച്ചാലും ശരി, അച്ഛന് ഇനി അസുഖമുണ്ടാവുമെന്നും അച്ഛൻ്റെ ജീവൻ ആപത്തുണ്ടാകുമെന്നും ഒന്നും പറഞ്ഞ് നീ എന്നെ ഭീഷണിപ്പെടുത്തി നിന്റെ വരുതിക്ക് വരുത്താന്ന് നീ കരുതണ്ട. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഈ ഒരു കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് നന്ദൻ ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി. ഹാളിൽ അപ്പോ അവിടെ സേതുമാധവൻ ഇരിക്കുന്നത് നന്ദൻ കണ്ടു. നന്ദൻ ഒരു നിമിഷം അവിടെ സേതുമാധവനെ നോക്കി നിന്നു. സേതുമാധവൻ ചോദിച്ചു, നന്ദ നീ ഇതെങ്ങോട്ടാ? എനിക്ക് ഓഫീസിൽ പോണോ വെച്ചാ, അർജന്റ് ചില മീറ്റിങ്ങുകളുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, നന്ദ ഇന്നത്തെ ദിവസം നിനക്ക് ഓർമ്മയില്ലേ? നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ദിവസമാണ്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരണ്ടേ? ഇന്ന് ഒരു ദിവസം നീ ലീവ് എടുത്തോണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നന്ദ ഇന്ന് ഇവിടുത്തെ വെഡിങ് ആനിവേഴ്സറിയിൽ നീ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഉടനെ നന്ദൻ പറഞ്ഞു, അച്ഛാ എനിക്കിതിനോടൊന്നും താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. പിന്നെ ഇന്നത്തെ ഈ മീറ്റിങ്ങുകൾ അതെനിക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്നതല്ല എന്ന് നന്ദൻ വീണ്ടും സേതു സേതുമാധവനോട് പറഞ്ഞു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, നന്ദ ഞാൻ സിറ്റിയിലെ ഒരു ബേക്കറിയിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നീ തിരിച്ചു വരുമ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. ശരിയെന്ന് തലകുലുക്കുകയും നന്ദൻ അവിടെ നിന്ന് പോകുന്നു. നന്ദൻ പോയി കഴിയുമ്പോഴേക്കും അവിടുന്ന് നന്ദൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആകെ വിഷമത്തോടെ അവന്തിക അരികിലേക്ക് എത്തി. അച്ഛാ, അച്ഛൻ കരുതുന്ന പോലെ നന്ദേട്ടൻ ഒരു കാരണവശാലും വരാൻ പോകുന്നില്ല. ഇന്നത്തെ ഈ വെഡിങ് ആനിവേഴ്സറിയിൽ നന്ദേട്ടൻ പങ്കെടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല അച്ഛാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അവന്തികെ നീ പോയി റെഡിയായിക്കോ, അവൻ തീർച്ചയായിട്ടും എത്തും, അതോർത്ത് നീ ആശങ്കപ്പെടണ്ട, അവനെ വരുത്താൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് സേതുമാധവൻ പോന്നു. അപ്പോഴേക്കും അവന്തിക മനസ്സിൽ പറഞ്ഞു, പിന്നെ പാവം കിളവൻ, മകനിപ്പോ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എന്നാലേ ആ മകൻ വരാൻ പോകുന്നില്ല, എനിക്കറിയാം. അവനിന്ന് ഈ ഏരിയയിലേക്ക് വരില്ല. ഒരിക്കലും അവൻ ആഗ്രഹിക്കാത്ത ഒരു ഫംഗ്ഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ പിന്നെ ഒരിക്കലും നന്ദൻ വരില്ല, അത് തീർച്ച. എന്തായാലും വരാതിരിക്കുക തന്നെ ചെയ്യട്ടെ. മകൻ കണ്ണടച്ച് പാല് കുടിക്കുന്ന വിവരം പാവം തന്തപ്പടി അറിയുന്നില്ലല്ലോ എന്നെല്ലാം അവന്തിക മനസ്സിൽ ചിന്തിച്ചു. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, മകൻ അങ്ങനെ നടക്കട്ടെ. പക്ഷേ ഈ അപ്പൻ ഒരിക്കൽ കരയും മകനെ കുറിച്ച് ഓർത്ത്. അന്ന് മകൻ തിരിച്ചു വരുന്നത് ജീവനറ്റ ശരീരമായിട്ടായിരിക്കും. അതാണ് ഞാൻ അവന് ഇനി കൊടുക്കാൻ പോകുന്ന സമ്മാനം എന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു. അതിനുശേഷം അവന്തിക അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അർച്ചന അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. അവിടെ ഒരുക്കങ്ങൾ പ്രത്യേകിച്ച് ഡെക്കറേഷനും കാര്യങ്ങളും അവന്തിക അർച്ചനയോടൊപ്പം തന്നെ അനഘയും സ്നേഹയും ചേർന്ന് അവിടെ എല്ലാം ഗംഭീരമാക്കുന്നു. സേതുമാധവൻ വന്ന് നോക്കുന്നു. ആ നിമിഷം ഉടനെ അവന്തിക അനഘ ചോദിച്ചു, അല്ല നമ്മളിതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇന്ന് ഫംഗ്ഷൻ നടക്കുന്ന നേരത്ത് നന്ദേട്ടൻ വരുമോ? അപ്പോഴാണ് സ്നേഹ പറഞ്ഞത്, നന്ദേട്ടനെ മട്ടും ഭാവം കണ്ടിട്ട് നന്ദേട്ടൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതൊക്കെ വെറുതെ ആവുമോ ഏട്ടത്തി എന്ന് ചോദിച്ചതും, ഏ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട, തീർച്ചയായിട്ടും നന്ദേട്ടൻ വരും, ഈ ഫംഗ്ഷൻ നടക്കുകയും ചെയ്യും എന്ന് സ്നേഹയും അനഘയും താക്കീത് ചെയ്തുകൊണ്ട് അർച്ചന അറിയിച്ചു. അപ്പോഴാണ് സേതുമാധവൻ അവിടേക്ക് എത്തിയത്. എന്താ എന്താ നിങ്ങൾക്കിടയിലൊരു സംസാരം എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, ഏയ് ഒന്നുമില്ല അച്ഛാ, ഇവര് പറയാം, ഇവരൊക്കെ ഇവരിപ്പോ പറയുന്നത് മറ്റൊന്നാണച്ചാ, ഇപ്പോ കേക്ക് വന്നില്ലല്ലോ എന്നും ഇത്രയും നേരമായിട്ടും കേക്ക് എത്തിയില്ലല്ലോ എന്ന്. അത് കേട്ടത് സേതുമാധവൻ പറഞ്ഞു, അതെ കേക്കിന്റെ കാര്യം ഞാൻ വിളിച്ചു ചോദിച്ചു, അവര് ഷോപ്പിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ എത്തും. അപ്പോഴാണ് വാതിക്കൽ ഒരു സ്കൂട്ടിക്കാരൻ വന്ന് ഹോണടിച്ചത്. ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഇതാ അവരെത്തിയല്ലോ, എന്നാ മോളെ അനഘേ നീ ചെന്നതിങ്ങ് മേടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞതും അനഘ ശരി ഞങ്ങളെ എന്ന് പറഞ്ഞ് വേഗം അത് വാങ്ങിക്കാനായി പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. അങ്ങനെ അവരുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് എത്തി. ആ കേക്കുമായി വേഗം അനഘ അകത്തേക്ക് വന്നതും അത് അർച്ചന അത് വാങ്ങി ആ ടേബിളിന് മുകളിലേക്ക് വെക്കുന്നു. പിന്നീട് അല്പസമയത്തിന് ശേഷം സച്ചിയും സേതുമാധ സച്ചിയും ഒപ്പം സന്ദീപും കൂടി വീട്ടിലേക്ക് കയറി വന്നു. അവരെ രണ്ടുപേരും കണ്ടതോടെ അർച്ചനയ്ക്ക് വലിയ സന്തോഷമായി. ഉടനെ അർച്ചന എല്ലാവരെയും നോക്കി അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇത് സംഭവിച്ചത് സേതുമാധവൻ ഇപ്പോ ആഗ്രഹിച്ചതുപോലെ ഒരു നല്ലൊരു വെഡിങ് ആനിവേഴ്സറി അവിടെ നടക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു അർച്ചനയുടെ മനസ്സിൽ. പക്ഷേ നന്ദേട്ടൻ വരില്ല എന്ന് പറഞ്ഞത് അർച്ചനയുടെ മനസ്സിനെ വല്ലാതെ ഭയപ്പെടുത്തുകയും ചെയ്തു. നന്ദനെ ആ സമയത്ത് അവിടേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോൾ സന്ദീപും സച്ചിയും വന്നതോടെ സേതുമാധവൻ ചോദിച്ചു, അല്ല നന്ദൻ എവിടെ? അപ്പോഴേക്കും സേതുമാധവനോട് അവർ പറഞ്ഞു, നന്ദേട്ടൻ നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ, ഇവിടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ നന്ദേട്ടൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ കരുതിയത് എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞതും സേതുമാധവൻ ആകെ ടെൻഷനോടെ ഇത്രയും നേരമായിട്ടും നന്ദൻ വരാത്തതിന്റെ നിരാശയിൽ സേതുമാധവൻ അങ്ങനെ നിന്നു. എന്നിട്ട് വേഗം ചെന്ന് അവന്തികയെ വിളിച്ചു. അവന്തിക മോളെ, നീ എന്താ റെഡിയാവാത്തത്? വേഗം റെഡിയാവ്, ഇപ്പൊ നന്ദൻ ഇങ്ങെത്തും. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, പിന്നെ നന്ദനെത്തി, അവൻ എത്താൻ പോകുന്നില്ല, എന്തായാലും ഞാൻ അണിഞ്ഞൊരുങ്ങും, ഇന്നത്തെ ദിവസം വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് നന്നായി അണിഞ്ഞൊരുങ്ങുക തന്നെ ചെയ്യും. മകൻ കാണിച്ച ഈ ക്രൂരതയ്ക്ക് അവന് തിരിച്ചടി കൊടുക്കാൻ ഇത് മാത്രമേ ഉള്ളൂ എന്ന് ഓർത്തുകൊണ്ട് അവന്തിക അങ്ങനെ നിൽക്കുമ്പോൾ സേതുമാധവൻ വേഗം അർച്ചനയുടെയും ശശിയുടെയും ഒക്കെ സന്തോഷം അറിയാവുന്നതുകൊണ്ട് എത്രയും വേഗം അവരുടെ വെഡിങ് ആനിവേഴ്സറി, അത് പ്രത്യേകിച്ച് സച്ചിയുടെയും നന്ദന്റെയും അവന്തികയുടെയും വെഡിങ് ആനിവേഴ്സറി ഗംഭീരമാക്കാനുള്ള സേതുമാധവന്റെ ആഗ്രഹവും ആ ആവേശവും കണ്ട് നന്ദനും സേതുമാധവന്റെ ഈ ഒരു സന്തോഷം കണ്ട് സന്ദീപും സച്ചിയും എന്ത് ചെയ്യണമെന്നും നന്ദേട്ടനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്നും അറിയാതെ ആകെ വിഷമത്തിലിരുന്നു. അപ്പോഴാണ് കുളിച്ച് വളരെ സുന്ദരിയായി അവന്തിക ഹാളിലേക്ക് എത്തിയത്.